എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. അഭിസംബോധന ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുന്നിലിരിക്കുന്നവരെ നമ്മുടെ പ്രസംഗത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഒന്നാമത്തേത്. എന്നുവെച്ചാൽ ശ്രോതാക്കളെ വണങ്ങുകയും അവരുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് അഭിസംബോധന എന്ന് സാമാന്യമായി പറയാം. 2, ഹ്രസ്വം, ലളിതം, ഹൃദ്യം, ഇതാകണം അഭിസംബോധനയുടെ ഭാഷ. 3, വേദിയിലുള്ള വ്യക്തികളുടെ പേരും ഇനിഷ്യലുകളും തെറ്റിക്കരുത്. 4, പേരുകൾ മറന്നു പോകാതിരിക്കാൻ പരിപാടിയുടെ നോട്ടീസ് കയ്യിലുണ്ടാകണം. 5, സ്ഥലത്തെയും വ്യക്തികളെയുമൊക്കെ ചേർത്ത് പറയാം. ഇത് ശ്രോതാക്കൾക്ക് കൂടുതൽ ഹൃദ്യമാകും. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയെ പരാമർശിച്ചതുപോലെ. മറ്റൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ ആ പ്രദേശത്തെ എഴുത്തുകാരെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സ്കൂളിലോ കോളേജിലോ ആണെങ്കിൽ അറിയപ്പെടുന്ന അധ്യാപകരെയോ വിദ്യാർത്ഥികളെയോ കുറിച്ച് പറയാം. ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ മണ്ണിൽ, KR നാരായണനെ വാർത്തെടുത്ത CMS കോളേജിൻ്റെ അങ്കണത്തിൽ, കേരളത്തിന് 2 മുഖ്യമന്ത്രിമാരെ സമ്മാനിച്ച മലമ്പുഴയിലെ വേദിയിൽ തുടങ്ങിയവയൊക്കെ അഭിസംബോധനയിൽ ഉൾച്ചേർക്കാം. 6, ആദ്യം സംബോധന ചെയ്യേണ്ടത് അധ്യക്ഷനെയാണ്. അദ്ദേഹം പ്രശസ്തനാണെങ്കിലും അല്ലെങ്കിലും അതാണ് വേണ്ടത്. പിന്നീടാണ് ഉദ്ഘാടകന്റെയും മുഖ്യപ്രഭാഷകന്റെയും ഒക്കെ സ്ഥാനം. 7, വേദിയിലുള്ള 5 പേരുടെ വരെ പേരും വിശേഷണവുമൊക്കെ പറയാം. 5-ൽ കൂടുതൽ പ്രസംഗകരുണ്ടെങ്കിൽ എല്ലാവരുടെയും പേരും വിശേഷണവും പ്രഭാഷകനുമായുള്ള അടുപ്പവുമൊക്കെ പറയാൻ നിൽക്കരുത്. അത്തരം സന്ദർഭങ്ങളിൽ ചടങ്ങിലെ പ്രധാനപ്പെട്ട 2ഓ 3ഓ പേരുടെ പേര് പറഞ്ഞാൽ മതിയാകും. തുടർന്ന് വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിയും സദസ്സും അലങ്കരിക്കുന്ന ശ്രേഷ്ഠ ജനങ്ങളെ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗത്തിലേക്ക് കടക്കാം. അതല്ലെങ്കിൽ മാന്യ സദസ്സിന് വന്ദനമെന്നോ നമസ്കാരമെന്നോ പറഞ്ഞ് എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന രീതിയിൽ അഭിസംബോധന ചുരുക്കാം. 8, വേദിയിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിഥികളുടെ പ്രാധാന്യവും സ്ഥാനങ്ങളുമൊക്കെ അറിഞ്ഞിരിക്കണം. മുഖ്യമന്ത്രിയെയും ബിഷപ്പിനെയും സന്യാസിവര്യനെയും ഹൈക്കോടതി ജഡ്ജിയെയും സിനിമാ താരത്തെയും ട്രാൻസ്ജെൻഡറെയുമൊക്കെ ഒരേ രീതിയിൽ അഭിസംബോധന ചെയ്യാൻ ആവില്ലല്ലോ. അവരവർക്കിണങ്ങുന്ന രീതിയിൽ വാക്കുകളും വിശേഷണങ്ങളും കോർത്തിണക്കണം.
9. അഭിസംബോധനയ്ക്കും തയ്യാറെടുപ്പ് വേണം. ഒരിക്കലും ഒരു അഭിസംബോധന ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു തരാനാവില്ല. പ്രസംഗത്തിനെന്ന പോലെ ഇതിനും തയ്യാറെടുപ്പുകൾ വേണം. അത് വിവിധ വേദികളിൽ പോയി കണ്ടും കേട്ടും മനസ്സിലാക്കേണ്ടത് കൂടിയാണ്. പുതുതായി കേൾക്കുന്ന അഭിസംബോധനകൾ കുറിച്ചു വയ്ക്കുകയും വേണം. 10. നോട്ടീസിലുള്ള മുഴുവൻ പേരുകളും ഒരിക്കലും വായിക്കരുത്. ചിലർ സ്വാഗതം പറഞ്ഞ ആളിൽ നിന്ന് തുടങ്ങി നന്ദി പറയാനിരിക്കുന്നയാളുടെ പേര് വരെ അഭിസംബോധനയിൽ പറയുന്നത് കേൾക്കാം. അതൊന്നും ശ്രോതാക്കൾ സഹിക്കില്ല, പൊറുക്കില്ല. വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം സ്നേഹം എന്ന ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാം എന്ന് പറഞ്ഞതുപോലെ ഈ 10 കൽപ്പനകളെയും ഒന്നായി സംഗ്രഹിക്കാം. അത് ഇങ്ങനെയാണ്: പ്രഭാഷകന് ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരും ഒരുപോലെയാണ്. പ്രസംഗകല എന്ന പുസ്തകത്തിൽ എൻ അജിതൻ നമ്പൂതിരി അഭിസംബോധനയെക്കുറിച്ച് പറയുന്ന വാക്കുകളോടെ ഇത് ഉപസംഹരിക്കുകയാണ്. നമ്മുടെ പ്രസംഗത്തിലേക്ക് സദസ്യരെ ക്ഷണിക്കുന്ന ചടങ്ങാണ് അഭിസംബോധന. അത് കൂടുതൽ കേൾക്കാൻ തോന്നലുണ്ടാക്കുന്നത് ആയിരിക്കണം. നന്ദി, നമസ്കാരം.